ഒരു കടുവയുടെ പ്രതികാരത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു വ്യത്യസ്തമായ ഒരു സംഭവമാണ് അത്. 1997 ഡിസംബറിൽ വ്ലാഡിമാർ മാർക്കോ എന്ന വേട്ടക്കാരൻ എന്നത്തെയും പോലെ വേട്ടയാടാൻ കാട്ടിലൂടെ നടക്കുകയായിരുന്നു. അങ്ങനെ നടന്നു പോകുന്ന സമയത്ത് കുറച്ചു അകലെയായി ഒരു കടുവ അവന്റെ ഇരയെ ഭക്ഷണമാക്കുകയായിരുന്നു. ഇത് കണ്ട മാർക്കോ തന്റെ കയ്യിൽ ഇരുന്ന ഗൺ ഉപയോഗിച്ച് ആ കടുവയെ വെടിവെച്ചു വീഴ്ത്തി. അതിനുശേഷം കടുവ ഭക്ഷിച്ചിരുന്ന മാംസത്തിന്റെ ഒരു ഭാഗവുമെടുത്ത് മാർക്കോ അവിടെ നിന്നും മടങ്ങി. ഇവിടെ നിന്നുമാണ് ചരിത്രത്തെ വരെ ഞെട്ടിച്ച പ്രതികാരത്തിന്റെ ആരംഭം. ബുള്ളറ്റ് കൊണ്ട് അവശനായി കിടന്ന കടുവ അവിടെ നിന്നും എണീറ്റു. അധികം താമസിക്കാതെ തന്നെ കടുവ അവിടെ നിന്നും ശത്രുവിന്റെ വീടിനു നേരെ തിരിച്ചു. വീട്ടിൽ എത്തിയ കടുവ മാർക്കോവിന്റെ മണമുള്ള എല്ലാ വസ്തുക്കളും നശിപ്പിച്ചു. ആ സമയം മാർക്കോ അവിടെ ഉണ്ടായിരുന്നില്ല. മാർക്കോയുടെ വരവും നോക്കി കടുവ അവിടെ കാത്തിരുന്നു. മാർക്കോ വന്ന ശേഷം കടുവ മാർക്കോയെ ആക്രമിക്കുകയും തനിക്ക് ആവശ്യമുള്ള അത്രയും മാംസം മാർക്കോയുടെ ശരീരത്തിൽ നിന്നും എടുത്ത് മാർക്കോയുടെ ജീവനും കവർന്ന് കടുവ തിരിച്ച് കാട്ടിലേക്ക് യാത്രയായി.